അടയ്ക്ക വായിൽ വെച്ചോണ്ടായിരുന്ന പരിപാടി. എടുക്കണ്ട. അമ്പോ എന്റെ തമ്പുരാനേ, ബോള് പൊക്കി എടുത്തുകൊണ്ട് വന്നേക്കുന്നു. പുല്ലിനകത്ത് കയറരുതെന്ന് പറഞ്ഞിട്ട്, ചെടിക്കകത്ത് കയറരുതെന്ന് പറഞ്ഞിട്ട് ഇതിനെ കയറിയേ പോ. മാച്ചു ഇങ്ങ് വന്നേ, പൊട്ട് നോക്കട്ടെ. മാച്ചുവിന്റെ ഇങ്ങ് വന്നേ, പൊട്ട് നോക്കട്ടെ. ഇത് കരിയായത് നോക്കട്ടെടാ. കറക്റ്റ് പൊട്ട് കുത്തിയ പോലെ. ഇതൊക്കെ ഇതൊക്കെ കറക്റ്റ് പൊട്ട് കുത്തിയ പോലെ നോക്കട്ടെ. നല്ല രസമുണ്ടല്ലോ കാണാൻ. മാച്ചു മാച്ചു നോക്കടാ, കരി കരി. എന്തുവാ ഇത്? നനഞ്ഞല്ലോ ഫുള്ള്. എന്താ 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 എന്താ? എന്താടാ?
മീൻ കുറേ ചത്തുപോയിട്ടോ. എങ്ങനെ ചത്തു എന്നറിയില്ല. കപ്പളത്തിൻ്റെ ഇല ഇട്ട് കൊടുത്തിരുന്നു, അപ്പോൾ അതുകൊണ്ടാണോ ചത്തുപോയെന്നറിയില്ല കേട്ടോ. ഏതായാലും കുറേ മീൻ ചത്തുപോയി. തോട്ടിൽ നിന്ന് പിടിച്ചിട്ട് കുറേ പരലുണ്ടായിരുന്നു, അതൊക്കെ അത്യാവശ്യം വലുപ്പമായിരുന്നു, അതൊക്കെ പോയി. ഇനി എത്ര മീനുണ്ടെന്ന് അറിഞ്ഞൂടാ. തോട്ടിലെ മീനെ കുറച്ച് കണ്ടായിരുന്നു. ഫിലോപ്പിയൊക്കെ ഉണ്ടോയെന്നറിയില്ല, കുറേ ചത്തുപോയാലോ. എങ്ങനെയാണ് ചത്തുപോയെന്ന് അറിയത്തില്ല കേട്ടോ. കപ്പളത്തിൻ്റെ ഇല നമ്മൾ മുമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അന്നൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. അവിടെ കുറച്ച് മീൻ തീറ്റ ഇട്ട് കൊടുത്ത് നോക്കാം വരുമോന്ന്. ഇട്ട് കൊടുത്ത് നോക്കാം. ഒന്നും വരുന്ന കാണുന്നില്ലല്ലോ. അങ്ങേ മൂലയ്ക്ക് കുറച്ചുണ്ട് കേട്ടോ, അതൊന്നും ഇങ്ങോട്ട് വരുന്നില്ല. തീറ്റ തിന്നാൻ വരുന്നില്ല. കുറേ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞുങ്ങളൊക്കെ ചത്തുപോയെന്ന് തോന്നുന്നു. മീനെ ഇടുന്ന വീഡിയോ ഞങ്ങളതിനു മുമ്പ് ഇട്ടിരുന്നു. ഒത്തിരി മീനുണ്ടായിരുന്നു, നല്ല വലുപ്പമുള്ള മീനും കുറേ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ ചത്തുപോയെന്ന് തോന്നുന്നു. ചാവാനുള്ള കാരണം എന്താണെന്നാണ് പിടികിട്ടാത്തത്. നമ്മുടെ മാക്സ് രാവിലെ അഴിച്ചു വിട്ടപ്പോൾ മീൻ കുളത്തിലേക്ക് എത്തി നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അത്ര ശ്രദ്ധിച്ചില്ലായിരുന്നു. ചേട്ടായിയാണ് കണ്ടുപിടിച്ചേ. ചേട്ടാ ഡ്യൂട്ടി കഴിഞ്ഞ് എന്നും വരുമ്പോൾ മീൻ കുളത്തിൽ നോക്കും. അപ്പോൾ ഇന്നും ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ മീൻ കുളത്തിൽ നോക്കുമ്പോഴാണ് മീനൊക്കെ ചത്തു പൊങ്ങി കിടക്കുന്നത് കാണുന്നത്. അപ്പോൾ എന്താ സംഭവിച്ചതെന്നറിയില്ല. ചെറിയ തോട്ടുമീനുണ്ട് കേട്ടോ. തോട്ടിൽ നിന്ന് കുറേ പരലിനെ പിടിച്ചിട്ടായിരുന്നു, അതൊക്കെ ഉണ്ട് ഇതിനകത്ത്. കുറച്ച് ചത്തുപോയി, പക്ഷെ അങ്ങനത്തെ വേറെ കുറച്ച് മീനിനെ കാണുന്നുണ്ട്. വീഡിയോയിൽ അത്ര ക്ലിയർ അല്ല. ഉണ്ട് കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ പരലുകളെ കാണുന്നുണ്ട്. ഫിലോപ്പിനൊന്നും കാണുന്നില്ല. മുഴുവൻ ചത്തോന്നറിയില്ല കേട്ടോ. ഇനിയും പൊന്തി വരാനുണ്ടോയെന്നും അറിയില്ല. കാർപ്പാന്ന് തോന്നുന്നു കേട്ടോ. ഇടയ്ക്കൂടെ ഓരോന്നിനെ കാണുന്നുണ്ട് കണ്ടോ. അപ്പോൾ വന്നു തുടങ്ങി. കുറച്ച് മീനുണ്ട്. ഫിലോപ്പി അല്ല, കാർപ്പാന്ന് തോന്നുന്നു, ഗ്രാസ് കാർപ്പ്. ഇത്രയും മീനേ ഉള്ളെന്ന് തോന്നുന്നു. ഇനി ബാക്കി ഫുള്ള് ചത്തുപോയോ? എൻ്റെ ഫോണെങ്ങാനും കുളത്തിലോട്ട് ചാടിയാൽ പിന്നെ അതുപോയി.
പായൽ നിറഞ്ഞു കിടക്കുമായിരുന്നു. പായൽ കുറേ കോരിക്കളഞ്ഞ് തെങ്ങിൻ ചോട്ടിലിട്ടു. നമ്മുടെ മീനൊക്കെ ചത്തുപോയിടാ. നമ്മുടെ മീനൊക്കെ ചത്തുപോയിടാ. നിനക്ക് മണം കിട്ടിയായിരുന്നെന്ന് തോന്നുന്നല്ലേ രാവിലെ ഏന്തി വലിഞ്ഞ് നോക്കിയത് കുളത്തിൽ? രാവിലെ കുളത്തിൻ്റെ തിണ്ടേ കയറി ഏന്തി വലിഞ്ഞ് നോക്കി നിനക്ക് മണം കിട്ടിയിട്ടായിരിക്കും അല്ലേ? എനിക്ക് മനസ്സിലായില്ലല്ലോ, എനിക്ക് മനസ്സിലായില്ലല്ലോ. നമ്മുടെ മീനൊക്കെ ചത്തുപോയല്ലോടാ. കുളത്തിലെ മീൻ ചത്തുപോയിടാ. മാത്തോ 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 മാച്ചു മാച്ചുട്ടി. കൂട്ടിൽ കയറാൻ, കൂട്ടിൽ കയറാൻ. കുറേ നേരമായില്ലേ നടക്കുന്നു. സോപ്പിങ് സോപ്പിങ്. കൂട്ടിക്കയറ് കൂട്ടിക്കയറ് കൂട്ടിക്കയറടാ. ചോപ്പിങ് കൂട്ടാ, കൂട്ടിക്കയറ്. വാ, ഇവിടെ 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 ഇവിടെ. കൂട്ടിക്കയറ്, കയറ് കയറ്. കരിയായത് കറക്റ്റ് പൊട്ട് കുത്തിയ പോലെ. എന്ത് രസമാടാ നിനക്ക് ഇന്നും പൊട്ട് കുത്തണം. പിന്നെ പോയി നോക്കാം ബാ, കുളത്തിൽ പോയി നോക്കാം ബാ. മീൻ ചത്തത് നീ കണ്ടില്ലായിരുന്നല്ലോ. കുളം എവിടെയാ? കുളം എവിടെയാ? കുളം എവിടെയാ? ബാ, കുളം എവിടെയാ? മീൻ എവിടെയാ? നോക്കിക്കേ, മീനുണ്ടോ നോക്കിക്കേ, മീനുണ്ടോ നോക്കിയേ, കയറി നോക്കിയേ. ആ നോക്കിക്കേ, ഉണ്ടോ മീന്? ഉണ്ടോടാ മീനുണ്ടോടാ? കുറേ മീൻ ചത്തുപോയി. ബാ നോക്കി നോക്കി, കുളത്തിൽ നോക്കി, കുളത്തിൽ മീനുണ്ടോ നോക്കിയേ, മീനുണ്ടോ നോക്കിയേ. മാത്തൂ, കുളത്തിൽ മീനുണ്ടോ നോക്കടാ. അല്ലേ വെള്ളം കലങ്ങി. ഇന്ന് ഉച്ചക്കത്തെ മഴയിൽ നല്ല വെള്ളം കൂടി കലക്കലായി.
മാച്ചു, പൊട്ട് സൂപ്പർ, പൊട്ട് സൂപ്പറായിട്ടോ, നല്ല രസമുണ്ട്.